Hello, welcome back to our channel Talktimes. എല്ലാവർക്കും സുഖമാണോ? എന്തുണ്ട് വിശേഷം? ഇന്ന് കുറച്ച് സ്കൂളുകൾക്കൊക്കെ ലീവാണല്ലോ അല്ലേ, സെന്റ് തോമസ് ഡേ ആയതുകൊണ്ട്. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് തിരിച്ചു പോകാം. നമ്മൾ രാമക്കൽമേട്ടിലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആമപ്പാറ വരെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. ആമപ്പാറ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത സ്പോട്ട് കാണാൻ പോവുകയാണ് കേട്ടോ. കുറവൻ കുറത്തി സ്റ്റാച്ചു കാണാൻ വേണ്ടി പോവുക. അതിനു മുമ്പ് നമ്മൾ ആമപ്പാറ കയറി ഇങ്ങ് വന്നു കഴിയുമ്പോൾ അവിടെ ഒരു 3 നില ഉയരമുള്ള ഒരു ടവറുണ്ട്. അതിൻ്റെ മേലെ കയറി താഴത്തെ വീഡിയോസ് പോട്ടെ, താഴത്തെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാം കേട്ടോ. നമ്മുടെ കമ്പന്തേനിയൊക്കെ കാണാം, തമിഴ്നാടൊക്കെ കാണാം. അങ്ങനെ ഭയങ്കര കാറ്റായിരുന്നു. അപ്പോൾ പിള്ളേർ ഇവിടുന്ന് ഒരു ചെറിയ ഡാൻസ് സെറ്റ് ചെയ്യുന്നുണ്ട്. അവർ പെട്ടെന്ന് കളിച്ചാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഡാൻസ് ഇച്ചിരി സ്പീഡാക്കി വീഡിയോയിൽ ഉൾപ്പെടുത്തി കേട്ടോ. അപ്പോൾ അത് കേട്ട് പാട്ടും ഇടാൻ പറ്റില്ലല്ലോ, അപ്പോൾ അത് ഒഴിവാക്കി ഇതിൻ്റെ അകത്ത് ഇടുന്ന കണ്ടിട്ട് സാച്ചോട്ടൻ ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ. അവർ ഡാൻസ് കളിക്കുന്ന കണ്ടിട്ട്. ഇതുപോലെ ഒന്നല്ല, നല്ലതായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ അവിടെ നിന്ന് നമുക്കിങ്ങനെ കാഴ്ചകൾ കാണാൻ നല്ല രസമാണ്. നല്ല കൂളിംഗ് ആയിട്ടുള്ള കാറ്റും പിന്നെ എന്താ നല്ല രസമാണ് കേട്ടോ. അത് പ്രത്യേക ഒരു വൈബാണ്. അപ്പം അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് നമ്മുടെ കുറവൻ കുറത്തി സ്റ്റാച്ചു കാണാൻ വേണ്ടി പോയി. 2005 സ്ഥാപിച്ച ശില്പമാണ് കേട്ടോ കുറവൻ കുറത്തി സ്റ്റാച്ചു. കുറവൻ കുറത്തി എന്ന് പറയുമെങ്കിൽ അതിൻ്റെ കൂടെ ഒരു കൊച്ചും കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് എല്ലാവരും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അവിടെ എല്ലാം നടന്ന് കണ്ടു. നമ്മൾ എല്ലാവരും പിള്ളേരൊക്കെ കണ്ടോ, എല്ലാവരും ബേക്കിലുണ്ട്, കുറേ പേരുണ്ട്. ഞങ്ങൾ 10-40 പേര് പോയ ടൂറാണ് കേട്ടോ. ക്ലബ്ബിലെ അംഗങ്ങളെല്ലാം കൂടി. സച്ചോട്ടിൻ്റെ നിൽപ്പ് കണ്ടോ, അവൻ്റെ നിൽപ്പ് ഉള്ള ഉപ്പിലിട്ട മാങ്ങയും പൈനാപ്പിളും എന്താ പറയുക അതെല്ലാം തിന്നിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ കുറച്ച് ഫോട്ടോയൊക്കെ എടുത്ത് ഞങ്ങൾ താഴേക്ക് വന്നു. നമ്മൾ ആദ്യം കയറിപ്പോയി ടിക്കറ്റ് കൗണ്ടർ കഴിഞ്ഞ് കയറി പോകുമ്പോൾ പിള്ളേർക്ക് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാനും കളിക്കാനും ഒക്കെ ആയിട്ട് അവർക്കൊരു ചെറിയ പാർക്ക് പോലെയുണ്ട്. ഓരോരോ കളികളൊക്കെ ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയെല്ലാം പിള്ളേരെല്ലാം കളിക്കുമായിരുന്നു. ഞങ്ങൾ ആ സൈഡിൽ നിന്ന് കുറച്ച് ഉപ്പിലിട്ടൊക്കെ തിന്നു കേട്ടോ. ടൂറല്ലേ, ഒരു നല്ല രസമല്ലേ. അപ്പം നമ്മൾ സത്യം പറഞ്ഞാൽ രാമക്കൽമേട്ടിൽ എത്തിക്കഴിഞ്ഞപ്പോഴാണ് ടൂറിൻ്റെ ഒരു വൈബ് വന്നത്. ഇത് രണ്ടാമത്തെ ദിവസമായിരുന്നു കേട്ടോ ടൂറിൻ്റെ. അപ്പം ഞങ്ങൾ ഇവിടെയും കൂടെ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലേക്ക്, നമ്മുടെ കണ്ണൂരേക്ക് മടങ്ങുമായിരുന്നു.
മടങ്ങിപ്പോയി.
അതെ, മടങ്ങി പോകുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇവിടെ കുറച്ച് സന്ധ്യ വരെ തന്നെ നിന്നു കേട്ടോ. പിള്ളേരൊക്കെ കുറച്ച് നന്നായിട്ട് കളിച്ചു. നമ്മളവിടെയെല്ലാം കയറി ഇറങ്ങി കണ്ട് ഇറങ്ങിയൊക്കെ വരുമ്പോൾ ഉച്ചയ്ക്ക് പോകുന്നതാണ് രാമക്കൽമേട്ടിലേക്ക്. ഫുഡ് കഴിക്കാൻ ഇച്ചിരി താമസിച്ചു, 3 മണിയായെന്ന് തോന്നുന്നു. അത് കഴിച്ചിട്ട് കയറിയതാണ് ഞങ്ങൾ. സന്ധ്യയായി കഴിഞ്ഞപ്പോഴാണ് താഴോട്ട് ഇറങ്ങിയത് കേട്ടോ. പിന്നെ നമ്മൾ ബസ്സിൽ നമ്മുടെ നാട്ടിലേക്ക് പോവുകയാണ്. പോകാൻ വേണ്ടി കയറി കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്ക് പെട്ടെന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഐസ്ക്രീമൊക്കെ മേടിച്ചു തന്നു. അപ്പോൾ എല്ലാവർക്കും അത് റൂബിൻ സെറ്റായി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എല്ലാവരും ബസ്സിലൊക്കെ നല്ല രസമായിരുന്നു, പാട്ടൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾ നാട്ടിലേക്ക് എത്തി. ഇനി ഇതുപോലൊരു ടൂറിന് അടുത്ത കൊല്ലത്തേക്ക് കാത്തിരിക്കുകയാണ് കേട്ടോ. പക്ഷേ ടൂറിൻ്റെ വീഡിയോസ് കഴിഞ്ഞില്ല. നമ്മളിത് രണ്ടാമത്തെ ദിവസമാണ് ഇട്ടത്. നമ്മൾ ഗുണാക്കേവിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു, കൊടൈക്കനാൽ ഗുണാക്കേവിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു, മഞ്ഞുമ്മൽ ബോയ്സുള്ള സ്ഥലമല്ലേ.
ഗുണാകേവ്.
അതിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് പുറകെ വരാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Tata, bye bye. Okay, subscribe ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. Thanks for watching.